നിങ്ങളുടെ വാഹനത്തിൽ ഓൾട്ടർനേറ്ററിൻ്റെ പവർ battery പോലെ ഇമ്പോർട്ടൻ്റ് ആണ് ഓൾട്ടർനേറ്റർ. ഇപ്പോൾ അഡീഷണൽ കണക്ഷൻ നമ്മുടെ വാഹനത്തിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഓൾട്ടർനേറ്റർ. നിലവിൽ അറുപത് അൻപത്തി അഞ്ച് ഹെഡ്ലൈറ്റിൻ്റെ വോൾട്ടിംഗ് പവർ താങ്ങാൻ പറ്റുന്ന ഓൾട്ടർനേറ്ററും അതുപോലത്തെ ബാറ്ററിയുമാണ് നമ്മുടെ വാഹനത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൂടാതെ അതിന് കണക്കാക്കിയുള്ള വയറിംഗ് കിറ്റും ഹോൾഡറും റിലേയുമാണ് നമ്മുടെ വാഹനത്തിൽ വരുന്നത്. എക്സ്ട്രാ കണക്ഷൻ നിങ്ങളുടെ വാഹനത്തിൽ എടുക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ആ വാഹനത്തിൻ്റെ ഓൾട്ടർനേറ്റർ അപ്ഗ്രേഡ് ചെയ്യുക എന്നത് മാത്രമാണ്. ഇതിലൊരു സെൻട്രൽ എ സി കയറ്റിയത് കൊണ്ടോ ഒരു ചെറിയ സ്റ്റീരിയോ വെച്ചത് കൊണ്ടോ ഓൾട്ടർനേറ്ററിൻ്റെ പവറിന് വ്യത്യാസം വരില്ല. പക്ഷേ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു പരിധിയിൽ കൂടുതൽ വാഹനം ഓഫായിരിക്കുന്ന സമയത്ത് battery യൂസ് ചെയ്യുമ്പോൾ ബാറ്ററിയുടെ ഇനി പവർ കൂടിയ battery ആണെങ്കിൽ കൂടിയും battery down ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ പലരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇപ്പം നിലവിൽ നമ്മുടെ വാഹനത്തിൻ്റെ ബാറ്ററിയുടെ വോൾട്ടിംഗ് പവർ അറുപത്തി അഞ്ച് ആംപിയറാണ്, പന്ത്രണ്ട് അറുപത്തി അഞ്ച് ആംപിയറാണ് വരുന്നത്. നമ്മുടെ വാഹനത്തിൽ ടാക്സി യൂസ് ചെയ്യുന്ന വാഹനത്തിൽ ചിലർ എഴുപത് ആംപിയർ വയ്ക്കാറുണ്ട്, ചിലർ എഴുപത്തി അഞ്ച് എൺപതൊക്കെ വയ്ക്കാറുണ്ട്. അത് ആ വാഹനത്തിൽ ജി പി എസും സ്പീഡ് ഗവർണറൊക്കെ അഡീഷണൽ കണക്ട് ചെയ്തിരിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ പോലും നമ്മുടെ വാഹനത്തിൻ്റെ ഓൾട്ടർനേറ്റർ ഇതെല്ലാം താങ്ങാൻ പറ്റുന്നുള്ളത് പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ മറ്റ് ബാറ്ററിയും കാര്യങ്ങളും അപ്ഗ്രേഡ് ചെയ്യുവാനായിട്ട് പാടുള്ളൂ. ഓക്കെ, ഇത് പലരും ശ്രദ്ധിക്കാറില്ല എന്നത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.